വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ഇറങ്ങിയ കടുവയെ കണ്ടെത്താൻ കൂടുതൽ ഇടങ്ങളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ച് വനംവകുപ്പ്. പിൻകാലിന് പരിക്കേറ്റ കടുവ ജനവാസ മേഖലയിൽ ഉണ്ടെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. മേഖലയിൽ രണ്ട് ദിവസത്തേക്ക് ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് നിർദ്ദേശം നൽകി.
രണ്ടു മാസമായി ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കടുവയെ കണ്ടെത്താൻ ഇന്നലെ വൈകിട്ട് വരെ വനംവകുപ്പ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ജനവാസ മേഖലയ്ക്ക് സമീപം പൊന്തക്കാട്ടിൽ കടുവയുടെ സാന്നിധ്യം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കടുവ എവിടെ നിന്ന് മാറിയെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം.
ഇല്ല, ഡോക്ടർ അതായത് നമുക്ക് ആ വിഷ്വൽ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ വിഷ്വൽ വെച്ച് ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ആ, ഒരു പരിക്കേറ്റ ഒരു ഇതുണ്ട്, അതിനൊരു കാലിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്, നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു അത്ര ഹെൽത്തി ആണോ എന്നുള്ളൊരു അത് പിന്നെ നമുക്ക് നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ. ആ വീഡിയോ വെച്ചിട്ട് ഡോക്ടറിന്റെ ഒരു
ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ കടുവ അധിക ദൂരം സഞ്ചരിക്കാൻ സാധ്യതയില്ല. കടുവ എവിടെയാണെന്ന് സ്ഥിരീകരിച്ചാൽ ജനവാസ മേഖലയ്ക്ക് സമീപം സ്ഥാപിച്ച കൂട് മാറ്റി സ്ഥാപിക്കും. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കടുവയെ കണ്ടെത്തുന്നവരെ മേഖലയിൽ പെട്രോളിംഗ് നടത്തുമെന്നും വനംവകുപ്പ് അറിയിച്ചു. Idukki vision, Kumily.